നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലെങ്കിലും കേട്ടിട്ടുള്ള, നമുക്ക് ഒരു ആമുഖത്തിന്റെ ആവശ്യം ഇല്ലാത്ത പത്തനാപുരം gandhibhavan എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചും അതിന്റെ സാരഥിയും അതിന്റെ സ്ഥാപകനുമായ ഡോക്ടർ ശ്രീ പുനലൂർ സോമരാജനെക്കുറിച്ചുമാണ് ഞാനിന്ന് പറയുന്നത്. 1955-ൽ കൊല്ലം പുനലൂർ എന്ന പട്ടണത്തിൽ ജനിച്ച ശ്രീ പുനലൂർ സോമരാജന്റെ അച്ഛൻ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ശാരദ വളരെ ചെറുപ്പകാലത്ത് തന്നെ മരണപ്പെട്ടുപോയി. വളരെ ചെറുപ്പകാലത്ത് തന്നെ ഉണ്ടായ അമ്മയുടെ വിയോഗം അദ്ദേഹത്തിൽ മറ്റു അമ്മമാരിൽ വളരെ മതിപ്പും സ്നേഹവും ഉണ്ടാക്കുവാനിടയായി. ബാലജന സഖ്യം റേഡിയോ ക്ലബിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയ അദ്ദേഹം നിരവധിയായ ബാലകൃതികളും കഥാസമാഹാരങ്ങളും കവിതകളും എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെതായി നിരവധി റേഡിയോ നാടകങ്ങളും ഉണ്ട്. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ വിത്തുകൾ അച്ഛനിൽ നിന്നും സ്വായത്തമാക്കിയ അദ്ദേഹം പല നല്ല പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് വളർന്നു വന്നേണ്ടായിരുന്നു. 2002-ൽ ഗാന്ധിജിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും വേണ്ടി അദ്ദേഹം gandhibhavan cultural centre എന്നൊരു സ്ഥാപനം 2002-ൽ ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു പ്രവർത്തനം ആരംഭിച്ചു. കാരുണ്യ പ്രവർത്തനത്തിന്റെ വിത്തുകൾ അച്ഛനിൽ നിന്നും സ്വായത്തമാക്കിയ അദ്ദേഹം 2003-ൽ പത്തനാപുരം ടൗണിലുള്ള ഒരു അനാഥയും അശരണയുമായ അമ്മയെ സംരക്ഷിച്ചുകൊണ്ട് 2003-ൽ പത്തനാപുരത്ത് ആ അമ്മയ്ക്ക് അഭയം നൽകിക്കൊണ്ട് തുടങ്ങുകയായിരുന്നു. പാറുക്കുട്ടി അമ്മ എന്ന ഈ അമ്മയിൽ നിന്നുമാണ് അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ പുറം ലോകം അറിയുവാൻ തുടങ്ങിയത്. തുടർന്ന് 2005-ൽ പത്തനാപുരം കുണ്ടയത്തുള്ള അദ്ദേഹത്തിന്റെ കുടുംബ സ്വത്ത് വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് നിലവിലെ പത്തനാപുരം gandhibhavan നിൽക്കുന്ന സ്ഥലത്ത് 1 ഏക്കർ കൂടിയ സ്ഥലം അദ്ദേഹം വാങ്ങിക്കുകയുണ്ടായി. അവിടെ ഒരു താൽക്കാലിക ഷെഡ് അടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ മാനുഷിക പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചത്. അപ്പോഴേക്കും അവിടെ ഏകദേശം 85ഓളം പേർ അദ്ദേഹത്തിന്റെ സംരക്ഷണയിലായിരുന്നു. നിലവിൽ ഗാന്ധിഭവന്റെ വ്യത്യസ്ത സ്ഥാപനങ്ങളിലായി ഏകദേശം 2000 2500ഓളം അന്തേവാസികൾ നിലവിലുണ്ട്. അതിൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ, ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ, മാനസിക വൈകല്യമുള്ളവർ, ശാരീരിക വൈകല്യമുള്ളവർ, HIV ബാധിതർ, ക്യാൻസർ രോഗികൾ, അങ്ങനെ സമൂഹത്തിലെ അശരണവരായ ഒരുപാട് പേർ അദ്ദേഹത്തിന്റെ കീഴിൽ, ഗാന്ധിഭവന്റെ കീഴിൽ ജീവിക്കുന്നു. ഗാന്ധിഭവന്റെ സ്ഥാപകനും ചെയർമാനുമായ ശ്രീ പുനലൂർ സോമരാജന്റെ പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് പല ഗവൺമെന്റുകളും അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളും ഔദ്യോഗിക ബഹുമതികളും നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബവും, അതായത് ഭാര്യയും മക്കളും എല്ലാം ഈ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മകനായ ശ്രീ അമൽരാജിന്റെ പ്രവർത്തനങ്ങൾ. അദ്ദേഹവും കുടുംബവും ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പത്തനാപുരത്തെ gandhibhavan മന്ദിരത്തിന്റെ ഉള്ളിൽ തന്നെയാണ് താമസം എന്നത് നാം ഏതൊരു മനുഷ്യനെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. രോഗികൾ, അമ്മമാർ, അനാഥരായ കുഞ്ഞുങ്ങൾ, അംഗവൈകല്യമുള്ളവർ, മാനസിക പ്രശ്നങ്ങളുള്ളവർ, ഇവരെയെല്ലാം പരിപാലിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓരോ നിമിഷവും ജീവിക്കുന്നത്, അദ്ദേഹവും കുടുംബവും.
ഗാന്ധിഭവനുമായി സഹകരിക്കുന്ന എല്ലാ മനുഷ്യരെയും എടുത്തു കാണിക്കുക അല്ലെങ്കിൽ വിവരിക്കുക എന്നുള്ളത് എന്റെ ഈ ഒരു വീഡിയോയിലോ ഒരു ദിവസത്തെ വീഡിയോയിലോ 2 ദിവസത്തെ വീഡിയോയിലോ തീരുന്ന ഒരു കാര്യമായിരിക്കില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ രാഷ്ട്രപതിയായ ഡോക്ടർ ശ്രീ APJ Abdul Kalam Gandhibhavan സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഗാന്ധിഭവൻ ശരിക്കും വളരെ നല്ല ഒരു സ്ഥലമാണ്. സഹാനുഭൂതിയുടെ സ്ഥലമാണ് ഗാന്ധിഭവൻ. എണ്ണമറ്റ ഒരുപാട് വ്യക്തികൾക്ക് പ്രത്യാശയുടെ ദീപസ്തംഭമാണ് ഗാന്ധിഭവൻ. സ്നേഹത്തിന്റെയും കരുണയുടെയും മനുഷ്യത്വത്തിന്റെയും പാഠങ്ങൾ ഇവിടെ പറയുക മാത്രമല്ല, പ്രവർത്തിച്ച് കാണിക്കുകയാണ്. ഗാന്ധിഭവൻ വളരെ നല്ല ഒരു സ്ഥലമാണ്. ഗാന്ധിഭവന്റെ എല്ലാ പ്രവർത്തകരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര ജീവകാരുണ്യ സംഘടനയായ ഗാന്ധിഭവന് 2016-ൽ പത്മശ്രീ ഡോക്ടർ MA Yusuff Ali sir 15 കോടി ചെലവ് കണക്കാക്കിക്കൊണ്ട് ഒരു ബഹുനില മന്ദിരം ഗാന്ധിഭവനിലെ അമ്മമാർക്ക് വേണ്ടി ശിലാസ്ഥാപനം നടത്തുകയുണ്ടായി. ആ മന്ദിരം വളരെ ഭംഗിയായി തന്നെ, വളരെ ഭംഗിയായി എന്ന് പറഞ്ഞാൽ വളരെ നൂതനമായ രീതിയിൽ പൂർത്തീകരിക്കുകയും തുടർന്ന് വീണ്ടും പുതിയൊരു മന്ദിരത്തിനായുള്ള കാര്യങ്ങൾ ചെയ്തു വരികയുമാണ് ശ്രീ MA Yusuf Ali sir. ഭാര്യ പ്രസന്ന സോമരാജൻ, മകൻ PS Amalraj, അമൽരാജിന്റെ ഭാര്യ മായ അമൽ, അവരുടെ മകൾ അമിത രാജ്, മരുമകൻ ആയുഷ് പ്രദീപ്. ഇവരെല്ലാവരും ഈ ഒരു കുടുംബം ഗാന്ധിഭവൻ എന്നൊരു വലിയ കുടുംബമായി നിലകൊണ്ടുകൊണ്ട് ഗാന്ധിഭവനിലെ എല്ലാവരെയും സംരക്ഷിച്ചു പോവുകയും സഹകരിക്കുകയും ചെയ്യും. വളരെ കുറച്ചു കാലം ഭൂമിയിൽ ജീവിച്ച് എന്നേക്കുമായി ഭൂമിയോട് വിട പറയുന്ന നമുക്ക് എല്ലാവർക്കും മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശ്രീ പുനലൂർ സോമരാജനും അതിനോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും ഗാന്ധിഭവന്റെ എല്ലാ സന്നദ്ധ പ്രവർത്തകർക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. ബൈ.